നെയ്യാറ്റിൻകര ഗോപൻ സമാധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന വിഷയങ്ങൾ ഏകദേശം അവസാനിച്ചു എന്ന് പറയാറൊന്നായിട്ടില്ല. പ്രാഥമിക റിപ്പോർട്ട് വന്നപ്പോ അദ്ദേഹത്തിന്റെ മരണം ഒരു സ്വാഭാവിക മരണമാണ് എന്ന് പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ പോലും ഇപ്പൊ പറയുന്നുണ്ട്. ഇത് വന്ന അപ്പൊ തുടങ്ങിയ കുറെ ആളുകളുടെ കമന്റ് ആണ്, ഇത്രയും ദിവസം ഈ മീഡിയാസിന് പിന്നാലെ നടന്നിട്ട് അതാണ് ഇതാണ് എന്ന് പറഞ്ഞ ഫാമിലിയെ പോലും എതിർത്തിരുന്ന ആളുകൾ ഇപ്പൊ നേരെ തിരിച്ചു ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തുന്നു. കൊള്ളാം. ഇപ്പൊ എന്തായി അവസ്ഥ? ഇപ്പൊ നേരെ തിരിച്ചു, മീഡിയാസിനെ നേരെ തിരിഞ്ഞു എല്ലാവരും. ഇതേ മീഡിയയും കുറച്ച് കഴിഞ്ഞാൽ തിരിയും. അതെങ്ങനെയാന്ന് വെച്ചാൽ ജനങ്ങളെ ഭാഗത്തൊക്കെ തിരിയുക. പക്ഷെ ആ ജനങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല കേട്ടോ. ഒരു മനുഷ്യനെ കാണാതായി കഴിഞ്ഞാൽ കൃത്യമായി കംപ്ലൈന്റ് ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ വയോധികനാണല്ലോ, അയാൾക്ക് വയോധിക പെൻഷനും മറ്റും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ട്, കിട്ടുന്നുണ്ടെങ്കിൽ അത് മരണപ്പെട്ട് കഴിഞ്ഞാൽ തടയപ്പെടേണ്ട കാര്യം. അത് തടയപ്പെടണമെങ്കിൽ അയാൾക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണം. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കാൻ സർട്ടിഫിക്കറ്റ് ഉള്ളതുപോലെ മരിച്ചു കഴിഞ്ഞാൽ അത് വേണം. അതിനു വേണ്ടി കൂടിയാണ് ഒരു പക്ഷെ ജനങ്ങളത് ഇടപെടുന്നത്. മരിച്ചത് എങ്ങനെയാണ് എന്ന് അറിയേണ്ടത് പിന്നെ നാട്ടുകാരുടെയും കൂടി ആവശ്യമാണ്, നിയമത്തിന്റെയും കൂടി ആവശ്യമാണ്. കാരണം മാൻ മിസ്സിംഗ് ആണ്. മാൻ മിസ്സിംഗ് ആയി കഴിഞ്ഞാൽ അത് കണ്ടെത്തേണ്ടത് പോലീസിന്റെ കടമയാണ്. ഇപ്പൊ പോലീസിനോടും നിയമ സംവിധാനത്തോടും ഇവിടെയുള്ള ഈ ഒരു കേസ് കൊടുത്ത ആളുകൾക്കെതിരൊക്കെ ആയിട്ട് ഇപ്പൊ ആളുകൾ സംസാരിച്ചു തുടങ്ങി. മീഡിയാസിനെതിരെയും ആളുകൾ സംസാരിച്ചു എന്നുള്ളതാ. ഇവിടെ മീഡിയാസ് ഒന്നും ചെയ്തതിൽ തെറ്റുകൾ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ ഫാമിലി പറഞ്ഞ പല വാക്കുകളിലുണ്ടായ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകളും ആളുകൾക്ക് മനസ്സിലാവാത്തതുമായിട്ടുള്ള പ്രശ്നമാണ്. ആളുകൾക്ക് അത് മനസ്സിലാവണമെങ്കിൽ എല്ലാവരും അവരെ പോലെ ആവണം അല്ലേ? ഇതാ ഈ ഒരു ക്ലിപ്പ് ഒന്ന് കണ്ടോക്കിയേ, വി എച്ച് പിയുടെ ആള് പറയുന്നതാണ്, കേൾക്കാം.
അവഗണന ഒരു സാധു സമാധിയായാൽ ആരുമില്ല എന്നുള്ളത് മാറി നാളെ വലിയ സംരംഭമായിട്ട് അതേ സ്ഥലത്ത് അദ്ദേഹത്തിനെ സമാധിയിരുത്തും. അത് ശരിക്കും അവരെ മക്കളോടിയൊക്കെ എല്ലാവരും മാപ്പ് ചോദിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
ഒരു കാരണവുമില്ല. മക്കളോട് എങ്ങനെയാണ് ആളുകൾ മാപ്പ് ചോദിക്കുക? നാട്ടുകാരായ ആളുകൾക്ക് ഇന്ന ആളെ കാണാനില്ല എന്ന് പരാതിപ്പെടാനും അദ്ദേഹം മരിച്ചിട്ടുണ്ട് എങ്കിൽ അത് എങ്ങനെ മരിച്ചു എന്ന് മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള ഒരു കടമയുണ്ട്. അത് അത്രയേ ഉള്ളൂ. ഇന്ത്യൻ നിയമ സംവിധാനങ്ങൾക്കും നിയമത്തിനും അനുസൃതമായി നോക്കുകയാണെങ്കിൽ പോലും അത് അന്വേഷിക്കേണ്ടത് ഗവൺമെന്റിന്റെയും കൂടി ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അവിടെ മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ല, ദുരൂഹത നീങ്ങുക എന്നുള്ളതാണ്. പിന്നെ പൂർണ്ണമായിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടില്ല എന്ന് വി എച്ച് പിയുടെ ആളോട് എനിക്ക് പറയാനുണ്ട്. ഈ വിഷയത്തിൽ കോടതി ഒരു തീരുമാനം എടുക്കുന്നത് വരെ വി എച്ച് പി ഉണ്ടായിരുന്നു. കോടതി എടുത്ത തീരുമാനം കഴിഞ്ഞ അപ്പൊ തന്നെ ഇവർ പ്ലേറ്റ് മാറ്റി പോയ ആളാണ്. ഇപ്പൊ പ്രാഥമിക റിപ്പോർട്ട് വന്നപ്പോ വീണ്ടും കൂടെ വന്നതാണ്. ഇനി റിപ്പോർട്ട് അങ്ങ് തിരിഞ്ഞു കഴിഞ്ഞാൽ വി എച്ച് പി കണ്ടം വഴി ഓടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വിശ്വാസികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ കുറെ എണ്ണം പൊട്ടിമുളച്ച് വന്നിട്ടുണ്ട്. അവരോടും കൂടിയിട്ടാണ് നാളെ സമാധികളുടെ എണ്ണം കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആളുകൾ ഇത്തരം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ ആരുടെയും മതവികാരമൊന്നും വ്രണപ്പെടുത്തിയിട്ടില്ല. ഹിന്ദു ആചാരം എന്ന് പറയുമ്പോൾ ഇതെല്ലാ ഹിന്ദുക്കളും ആചരിക്കുന്ന ഒരു സാധനമായിട്ട് മാറ്റാനും കഴിയില്ല. സന്യാസി വര്യന്മാർ ചെയ്യേണ്ടതാണ്. സന്യാസിമാർക്ക് വേണ്ട യോഗ്യതകളെ കുറിച്ചിട്ടൊന്നും ഇനി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇദ്ദേഹത്തിന്റെ കുറച്ച് ഡീറ്റെയിൽസും കൂടി ആള് പറയുന്നുണ്ട്, കേൾക്കാം.
രണ്ട് പാവപ്പെട്ട ഒരു സമാധി, രണ്ട് മക്കള് അമ്മയും കരഞ്ഞു ഓ നമശിവ എന്ന് പറഞ്ഞിട്ട് ആരും അംഗീകരിച്ചില്ല. അവരെല്ലാവരും സംശയിച്ചു. ആ ആ സംശയമെല്ലാം മാറിക്കൊണ്ട് അവർ അഗ്നി ശുദ്ധീകരിച്ചുകൊണ്ട് മക്കൾ വന്നിരിക്കുകയാണ്. രാജകീയമായിട്ട് നാളെ സമാധി ഇരുത്തും.
രാജകീയമായിട്ട് സമാധി ഇരുത്തു, ഓക്കെ, ജനങ്ങളെല്ലാവരും സ്ഥിരീകരിക്കുന്നു ആള് മരണപ്പെട്ടിട്ടുണ്ട്, ആളെ ഞങ്ങൾ കണ്ടു, ഫോറൻസിക് റിപ്പോർട്ട് വരുന്നത് പോലെ അഗ്നിശുദ്ധി വരുത്തി വന്നു എന്നുള്ള സാധനം പറയരുത്. നാളെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നു, ഇന്നതാണ് അവസ്ഥ, അയാൾ സാധാരണ മരണമാണ് സംഭവിച്ചത് എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള എല്ലാ ആളുകളും ആ മരണം ഇതാ സ്വാഭാവിക മരണമാണ്, അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു, കുഴപ്പമില്ല, സമാധി നടത്തി, ഓക്കെ, കഴിഞ്ഞ പരിപാടി. ഇതേ സാധനം ജനങ്ങൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് സദ്യയൊക്കെ കഴിച്ചിട്ടോ അല്ലെങ്കിൽ എല്ലാവരും വിളിച്ച് അറിയിച്ചിട്ട് ഒരു പന്തലൊക്കെ ഇട്ടുകൊണ്ട് നല്ലപോലെ നടത്തേണ്ട ഒരു വിഷയമല്ലേ? ആ വിഷയത്തിന് ഇങ്ങനെ സീക്രട്ടായി വെച്ചതുകൊണ്ടല്ലേ ഈ പ്രശ്നം ഉണ്ടായത്? എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വി എച്ച് പി ഇപ്പോഴും വന്നോണ്ടിരിക്കുകയാണ്. വി എച്ച് പിയോട് കാര്യം പറയാനുണ്ട്, പൂർണ്ണതയിലേക്ക് എത്തട്ടെ, റിപ്പോർട്ട് മുഴുവൻ വരട്ടെ, അതുവരെ നിങ്ങൾ ഈ എടുത്തു ചാടി മണ്ടത്തരങ്ങൾ ചെയ്യരുത്. ഒരാഴ്ച രണ്ടാഴ്ച അതിന്റെ ഇടയിലല്ലേ വരുള്ളൂ. അപ്പോൾ അതിന് ഓരോന്നും പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ വിഷയത്തിൽ ഇവരുടെ ലോയർ പറയുന്ന ഒരു വാക്കുണ്ട്, ഇത് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും എന്താണ് അദ്ദേഹത്തിന്റെ കുഴപ്പം എന്നുള്ളത്.
ഒരു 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 മനുഷ്യൻ കിടന്നുറങ്ങുന്ന സമയത്ത് പാത്തും പതുങ്ങിയും വന്ന് എന്തിനാണ് പോലീസ് ഈ നടപടി സ്വീകരിച്ചത്? രാവിലെ ഒൻപത് മണി ആവൂലേ? രാവിലെ പത്ത് മണി ആവൂലേ? എന്തിനാണ് രാ നേരം പുലരുന്നതിന് മുമ്പ് ഇപ്രകാരം ഒരു ധൃതി കാണിച്ചത്?
ഇതേ ചോദ്യം ഇവിടെ ചോദിക്കേണ്ട കാര്യം എന്തിന്? ഗവൺമെന്റ് തീരുമാനിക്കുന്നു, കളക്ടർ തീരുമാനിക്കുന്നു, കോടതി വിധി ഇതാണ്, നിങ്ങൾ പരിശോധിച്ചോളൂ, എന്റെയും നിന്റെയും ഓരെയൊന്നും പിന്നെ ഒരു തരത്തിലുള്ള ഇതിന്റെ ആവശ്യമില്ല, പെർമിഷന്റെ ആവശ്യമില്ല. ആളുകൾ കൂടുമ്പോ അതൊരു വലിയ കലഹത്തിലേക്ക് പോകണ്ട എന്ന് കരുതിക്കൊണ്ട് നേരത്തെയും കാലത്തും ചെയ്തു. അതിനെയാണ് ആള് പറയുന്നത് ഒരു നിയമ സംരക്ഷിക്കേണ്ട അഭിഭാഷകനായിട്ടുള്ള ഒരു മനുഷ്യൻ ഇതിനെക്കുറിച്ച് അറിയാഞ്ഞിട്ടല്ല, അറിയാം, എന്നിരുന്നാലും ന്യായീകരണവുമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പൈസ വാങ്ങുന്നുണ്ടെങ്കിൽ പണിയെടുക്കണം എന്ന് പറഞ്ഞതുപോലെ യജമാനന്, അതാണ് യജമാനൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആർക്ക് വേണ്ടിയാണ് ആ സമയത്ത് പ്രവർത്തിക്കുന്നത്, അതാണ് നമ്മുടെ യജമാനൻ. ഓക്കെ, നല്ലതാണ്, ശരിയാണ്, നല്ലതാണ്, നിങ്ങൾ ആത്മാർത്ഥത കാണിക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ അതിൽ യുക്തി കൂടി ഒന്ന് നിങ്ങൾ ചിന്തിക്കുക.
ഉള്ളത് ഇപ്പൊ ഈ ഗോപൻ സ്വാമിയുടെ സമാധി, അതേ ഒരു മഹാസമാധിയായിരുന്നു നടന്നത്, ഒരു മഹാസമാധിയായിരുന്നു നടന്നത്.
നിങ്ങളുണ്ടായിരുന്നു ആ മഹാസമാധിക്ക് ക്ഷണിക്കപ്പെട്ടിട്ട്? എന്തു സമാധി നടന്നു എന്ന് ജനങ്ങൾക്കറിയില്ല. അവിടെ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളൂ. അതിലുള്ള സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ കൂട്ടി വെച്ചുകൊണ്ടാണ് ആളുകളൊക്കെ അതിനെ പ്രതികരിച്ചിട്ടുള്ളത്, ജനങ്ങൾ പ്രതികരിച്ചിട്ടുള്ളത് കൊണ്ടാണ്. ആ നാട്ടുകാർക്കുള്ള വേവലാതി ആവലാതി ഒക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇപ്പൊ നിങ്ങൾ ഇപ്പൊ സംസാരിച്ച് നിൽക്കുന്ന ഈ ആളൊക്കെ ഇത് കഴിഞ്ഞ് വീട്ടിലേക്കാണ് പോകുന്നത്. ആ നാട്ടിലുള്ള ആളുകൾക്ക് ഉണ്ടാവുന്ന ആ ഒരു കാര്യത്തെ കുറിച്ച് കൂടി നമ്മൾ ചിന്തിക്കണം. വലിയ ഒരു മഹാസമാധിയാണ് നടന്നതെന്ന് പറയുമ്പോൾ ഇയാൾക്ക് സംസാരിക്കാൻ പോലും അറിയുന്നില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും കോമഡി ആയിട്ടുള്ളത്. ഇനി സനന്ദൻ പറയുന്ന വാക്ക്,
ഒരിതുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തിയ ഇതിൽ ആരൊക്കെയുണ്ടോ അവരുടെ പേരിനെല്ലാം നിയമ നടപടികൾ എടുത്തേ പറ്റൂ.
മതി മതി, ഇത്ര മതി.
ആ, അതത്ര മതി. ഹിന്ദു ആചാരത്തെ ആരും വ്രണപ്പെടുത്തില്ല എന്റെ പൊന്നു മോനെ. നിങ്ങൾ ചെയ്യേണ്ടത് ലീഗലായിട്ടായിരുന്നു. ഇല്ലീഗലായിട്ട് ചെയ്തതും ഗവൺമെന്റിനെ പറ്റിക്കുന്ന രീതിയിൽ ചെയ്തത് കൊണ്ടാണ്. ഇവിടെ നിങ്ങൾക്ക് വെല്ലുവിളിയായിട്ട് നിൽക്കുന്ന നിയമ സംവിധാനമാണ്. ആ നിയമത്തിനെതിരെയാണോ നിങ്ങൾ, അല്ലെങ്കിൽ ആ കോടതിക്കെതിരെയാണോ നിങ്ങൾക്ക് കംപ്ലൈന്റ് കൊടുക്കാനുള്ളത്? അത് അതല്ലല്ലോ. ആ നാട്ടുകാർ കൊടുത്ത കംപ്ലൈന്റ് അടിസ്ഥാനത്തിലാണ് കേസ് നടന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു കാര്യം നടന്നിട്ടുള്ളത്. മാൻ മിസ്സിംഗ് കേസായിരുന്നു. മാൻ മിസ്സിംഗ് കേസ് എടുത്തു പോലീസ് കൃത്യമായിട്ടാണ്. അല്ലാതെ നിങ്ങൾ പറയുന്ന അടിസ്ഥാനത്തിൽ മുസ്ലിങ്ങൾ തകർക്കാൻ വന്ന ആ സാധനം ഒന്നും ഇവിടെ പറ്റൂല. നിങ്ങൾ വർഗീയത പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് പോലും ഇത്ര വർഗീയത പറഞ്ഞിട്ട് പോലും ഇപ്പൊ ഈ വിഷയത്തിൽ ക്ലീൻ ചീട്ടും കൊടുത്തുകൊണ്ട് ജനങ്ങൾ നിൽക്കുക. ആ വർഗീയതകളൊന്നും നമുക്ക് ഒരിക്കലും മാനിക്കാൻ കഴിയില്ല. ആ ഹിന്ദു ആചാരം നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അതിനെ ഞങ്ങൾ മാനിക്കുന്നു, ഓക്കെ മാനിക്കുന്നു. പക്ഷെ അതിന്റെ ലീഗൽ വശങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടി ഇരുന്നിരുന്നു.
സത്യം റിപ്പോർട്ടർമാർ ചോദിക്കുക, സമാധി സർട്ടിഫിക്കറ്റ് എവിടെ എന്ന് വരെ ചോദിച്ച് ആ ഒരു കുടുംബത്തെ ഇങ്ങനെ വേട്ടയാടാമോ? സമാധി സർട്ടിഫിക്കറ്റ് എവിടെ? അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടോ സമാധി സർട്ടിഫിക്കറ്റ്? അപ്പൊ ആ കുടുംബത്തെ ഇങ്ങനെ നിങ്ങൾ വേട്ടയാടുക, അത് ആ ഒട്ടും വളരെ വിദ്യാഭ്യാസമൊക്കെ കുറഞ്ഞ ആൾക്കാർ, അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു പാകപ്പഴ വന്നാൽ പോലും അതിനെ ഇങ്ങനെ വേട്ടയാടിയിരുന്നു. തീർച്ചയായിട്ടും വളരെ വിഷമമുണ്ട്. എന്നാലും ഈ ഒരു അവസരത്തിൽ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. കുടുംബം എന്താണോ പറഞ്ഞത് അത് ശരിയാണ്, സത്യമാണ് എന്ന് തെളിയുകയാണ്.
തെളിഞ്ഞിട്ടില്ല, ഫുള്ളാവട്ടെ വക്കീലെ. വക്കീലിന് നിയമം അറിയുന്നല്ലേ? വക്കീലിനോട് കോടതിയിൽ നിന്ന് എന്താണ് ചോദിച്ചത്? മരണം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോ മരിച്ചതല്ല സമാധിയായതാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ചോദിച്ചപ്പോ മരിച്ചതല്ല, മരണ സർട്ടിഫിക്കറ്റ് ഇല്ല, സമാധിയായി എന്നാ നിങ്ങൾ പറഞ്ഞത്. അതായത് നിയമവശങ്ങളെല്ലാം അറിയുന്ന അഭിഭാഷകനാണ് ഈ പറയുന്നത്. കൊള്ളാം, നല്ല അടിപൊളി ടോക്ക്, നല്ല അടിപൊളി ടോക്ക്. ഫുള്ളായിട്ടില്ലല്ലോ, റിസൾട്ട് വരട്ടെ, നാളെ മഹാസമാധിയൊക്കെ നടക്കട്ടെ, ഒരു കുഴപ്പമില്ല, ജനങ്ങളെല്ലാവരും വിളിച്ച് നടത്തട്ടെ. മുന്നേ ഇതുപോലെ നടത്തിയിരുന്നെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ? ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലെ? ഓക്കെ, അപ്പം മരണ സർട്ടിഫിക്കറ്റ് ഇല്ല, സമാധി സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു എന്നാണ്. ഞാനത് കേട്ടു, സംഭവം ശരിയാണ്. പക്ഷെ എന്ത് ചോദിച്ചാലും സമാധി എന്നും മരണമല്ല എന്നും മുസ്ലിങ്ങളാണ് എല്ലാം ചെയ്തതും എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് മുന്നിൽ സഹികെട്ട് ചിലപ്പോ ഏതെങ്കിലും ഒരു റിപ്പോർട്ടർ ചോദിച്ചതാവും, അത് സഹികെട്ട് ചോദിച്ചതാവും. ഓക്കെ, ഇവിടെ ഇവർ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. റിപ്പോർട്ടർ ചാനലിന് ആരോ ഒരാൾ വിളിച്ച് ഡീറ്റെയിൽസ് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ആ റിപ്പോർട്ടറെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഏതാണ്ട് ഒരു പത്തരയ്ക്കും പത്തേ മുക്കാലിനും ഇടയിലാണ് ഒരു നമ്പറിൽ നിന്ന് എനിക്കൊരു കോൾ വരുന്നത്. അതിലവർ പറഞ്ഞത് ബാലരാമപുരത്തിനടുത്ത ഒരു സ്ഥലത്ത് ഒരാൾ പതിനൊന്നരയ്ക്ക് സമാധിയാകുമെന്ന് പറഞ്ഞ് ഒരു സ്ലാബിൽ ഇറങ്ങി നിൽക്കുന്നു, അദ്ദേഹത്തിന്റെ അടുത്ത് രണ്ട് മക്കൾ നിൽപ്പുണ്ട് എന്നതാണ് ഫസ്റ്റായി കിട്ടിയ ഒരു ഇൻഫർമേഷൻ.
ആരാണത് വിളിച്ചറിയിച്ചത് എന്നൊക്കെ നിയമത്തിന് മുന്നിലേക്ക് എത്തിക്കുക. അയാളിത് കണ്ടതാണോ എന്നും കൂടി ഒരു ദൃക്സാക്ഷി എന്ന രീതിയിലല്ലേ ആള് പറഞ്ഞത്. നിങ്ങളാ വീഡിയോ കേട്ടതല്ലേ? അയാളെന്നൊക്കെ ഒന്ന് ചോദിക്കുക, അയാൾ ആരാണെന്തെന്ന് നമുക്കറിയില്ല. റിപ്പോർട്ടർ പിന്നെ മിണ്ടിയിട്ടില്ല. അരുൺകുമാറിനെതിരെ പോക്കോ കേസ് വന്നതുകൊണ്ട് അദ്ദേഹത്തിനെ ഇപ്പൊ ചാനലിൽ കാണുന്നില്ല. ഓക്കെ, എന്തൊക്കെ ആവട്ടെ, നാളെ നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കട്ടെ. ഇതൊക്കെ മുൻകൂട്ടി ചെയ്തിരുന്നെങ്കിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവാതെ മുന്നോട്ട് പോയിരുന്ന ഒരു വിഷയത്തെയാണ് നിങ്ങൾ തന്നെ സ്വയം കുളം തോണ്ടി ഇല്ലാണ്ടാക്കിയത്. ആ സനന്ദൻ എന്ന് പറയുന്ന മകൻ, അയാളുടെ വായിൽ നിന്ന് വന്ന പല വാക്കുകളുമാണ് ഈ വിഷയത്തെ ഇത്ര അധികം വഷളാക്കിയത്. ഒരു ഓട്ടോ ഡ്രൈവറോടക്കം അദ്ദേഹം കയർത്ത് സംസാരിക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടേക്ക് വാടകയ്ക്ക് എടുത്തിട്ടുള്ള ടാർപ്പായ, ആ ടാർപ്പായ തിരിച്ചു കൊണ്ടുപോകാൻ ചോദിച്ചപ്പോഴാണ് അദ്ദേഹത്തിനോട് ബഹളം വെക്കുന്നത്. എന്താ ചെയ്യാ, ഇതില് നിയമത്തെ വെല്ലുവിളിക്കുന്നത് വക്കീല് വി എച്ച് പി സനന്ദൻ. നമ്മൾ എന്താ പറയാ, നമ്മൾ ഇന്ത്യ മഹാരാജ്യത്ത് ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. നമുക്കൊരു ഭരണഘടനയുണ്ട്. അതിന് മുകളിലേക്ക് ഒരു തരത്തിലുള്ള ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒരു മതത്തെയും കയറ്റി വെക്കാൻ എന്നെ പോലെയുള്ള ഒരു ഇന്ത്യൻ പൗരന് കഴിയില്ല. അതേ മനോഭാവത്തോടു കൂടി തന്നെയാണ് എല്ലാവരും മുന്നോട്ട് വന്നിരുന്നത്. ഇതിൽ ജാതിയും മതവും ഒന്നുമില്ലാതെ എല്ലാവരും നിന്നിരുന്നു. ഇപ്പൊ നേരെ തിരിച്ച് ഇതാ ആളുകളെല്ലാം തിരിഞ്ഞു തുടങ്ങി. അത്രേ പറയുന്നുള്ളൂ. നോക്കട്ടെ, റിസൾട്ട് വരട്ടെ. അതുവരേക്കും നമുക്ക് പുതിയ വാർത്തകളൊക്കെ കിട്ടും നമ്മുടെ ചാനലിൽ തന്നെ. Stay tuned. വീണ്ടും വരാം. അതുവരേക്കും sandeep edappal signing off.